അത്രയും മിനു അത്രയൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ബീന ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്? അറിഞ്ഞൂടാ. ഇപ്പം ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ, അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അത് അതൊന്നും എന്ത് പറയണം, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും.
അപ്പൊ മിനു മുനീറുമായി ബന്ധപ്പെട്ടിട്ട് കോൺട്രവേഴ്സികൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കെതിരെ ഒരുപാട് പേര് ഇപ്പോ വോയിസുകളുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അതിനിടയിലാണ് എഫ് ബിയില് എഫ് ബിയിൽ ആളൊരു പോസ്റ്റ് ഇടുന്നത്. സിദ്ദിഖിനെ ബീന ആന്റണി കെട്ടിപ്പിടിക്കുന്ന ആ ഒരു ദൃശ്യങ്ങളുണ്ടല്ലോ, അതായത് ഈ ഒരു സിദ്ദിഖിന്റെ മകൻ മരിച്ച ഒരു സിറ്റുവേഷനിൽ പോയി ആശ്വസിപ്പിക്കുന്ന ആ ഒരു വീഡിയോ ആ സമയത്തെ വൈറലായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ആണ് റീഷെയർ ചെയ്തിട്ടാണ് ആൾ അതിനടിയിൽ ഇങ്ങനെയാണ് എഴുതിയേക്കുന്നത്: ഇങ്ങനെ വിരലിലുണ്ടാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുത്തത്. ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. മറ്റു രണ്ട് നടിമാരും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. ഇങ്ങനെയാണ് അവർ ആ വീഡിയോ ഇട്ടിട്ട് അതിന് താഴെയായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ മനോജ്, അതായത് ആളുടെ ഭർത്താവായിട്ടുള്ള മനോജ് ഏട്ടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതില് മനോജ് ഏട്ടനെതിരെയുള്ള മറുപടി എന്നോണം ചെയ്തതായിരിക്കാം. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
മറ്റേ സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിൽ ഇങ്ങനെ നാവ് കൊണ്ട് ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഇപ്പൊ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പൊ നമ്മുടെ നുനു നുനു ചേച്ചി നുനു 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 ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പൊ എന്താ പറയാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളൊന്ന് ഇറങ്ങാൻ പറ്റൂ നിങ്ങൾക്ക് ഗോദയിലേക്ക്. ഒരു ഇവിടുത്തെ ഒരു മഹിളാരത്നം സ്വന്തം ശരീരത്തിന്റെ ഭൂമിശാസ്ത്രം മുഴുവൻ വീഡിയോയിലൂടെ എടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് പകർന്നു കൊടുത്ത് എല്ലാവരെയും ഇങ്ങനെ ഞെട്ടിച്ചിട്ട് അവര് പറഞ്ഞില്ലേ പാതിവൃത്യത്തിന്റെ അങ്ങേയറ്റം മലയാള സിനിമയെ. പക്ഷെ ഒരു ഒറ്റവളുമായി വിചാരിച്ചാലും മലയാള സിനിമയെ ഇല്ലാതാക്കാൻ കഴിയില്ല. വൃത്തികെട്ട സ്ത്രീകളെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കും ഇല്ലേ ഭർത്താവും അച്ഛനും മകനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്ന ആണുങ്ങളില്ലേ? നാളെ അവരെയും വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ?
അപ്പൊ മനോജ് ഏട്ടന്റെ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം വീണ്ടും മിനു ഒരു പോസ്റ്റ് റീഷെയർ ചെയ്തിട്ട്, അതായത് നേരത്തെ ഇട്ട പോസ്റ്റ് തന്നെ റീഷെയർ ചെയ്തിട്ട് കൂട്ടിച്ചേർക്കുകയാണ്. ഇങ്ങനെ വിരലിലുണ്ടാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുത്തത്. ചക്കിക്കൊത്ത ചങ്കനായ ഭർത്താവും ആകെ കെട്ടിപ്പിടി ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം.
മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. ഇതൊന്നും പൊതുവേ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ അവളുടെ കെട്ടിയോ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അവന്റെ ഭാര്യ പത്തരമാറ്റ തങ്കമെന്ന് ഇത് കാണുമ്പോൾ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ കരടെടുക്കാൻ നോക്കുന്നു സോ കോൾഡ് ഭർത്താവ്. അപ്പോ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടേക്കുവാണ്. അപ്പൊ എന്താ പറയുന്നത്, ഇതിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവരുടെ ഇഷ്യൂ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവര് ഓൾറെഡി കുറെ എന്താ പറയാ ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് മുൻപോട്ട് വരികയും അതൊരു ക്രെഡിറ്റ് ആയിട്ട് കാണുന്ന രീതിയിലാണ് ഇവർ വരുന്നത്. അപ്പൊ ഇതിലേക്ക് ബീന ആന്റണീനെ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കുകയാണ്. ബീന ആന്റണി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ബീന ആന്റണി ഇതുവരെയും ഇവരെ പറ്റിയിട്ട് ഇതുവരെയും ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവർ തമ്മിൽ വേറെ ഇഷ്യൂസ് ഉണ്ടോന്നും എനിക്കറിയില്ല. അപ്പോ ഇതുവരെയും അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കണ്ടിട്ടില്ല. അപ്പോ ഇവരൊരു പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് മനോജ് ചേട്ടനായാലും ഒരു പോസ്റ്റുമായിട്ട് വരുന്നത്. ഇത് മാത്രമല്ല, ഇതിനെ താഴെയിട്ട് കമന്റ് ഇട്ട ഒരു സീരിയൽ ആക്ടർ ഉണ്ടായിരുന്നു ആദിത്യൻ എന്ന് പറയുന്ന. അപ്പൊ ജയൻ എസ് ആദിത്യൻ എന്ന് പറയുന്ന ആൾക്കെതിരെയും ആളുടെ കമന്റ് കമന്റ് ഒരു നെഗറ്റീവ് കമന്റ് ആണ്. അപ്പൊ ആ ഒരു കമന്റ് എടുത്തു വെച്ചിട്ട് serial actor and cheater Jayan S Adithyan എന്ന് പറഞ്ഞിട്ടും ശരിക്കും കേരളത്തിൽ അഴിമതി നടത്തുന്നതും ഗുണ്ടായിസം സിനിമാ സ്റ്റൈലിൽ കളിക്കുന്നതും ഗുണ്ടകളെ ക്യാഷ് കൊടുത്ത് പരിപാലിച്ച് വളർത്തുന്നതും മലയാള സിനിമക്കാരാണ്. ഈ കമന്റ് ഇട്ടവര് സ്വന്തം ആരെന്ന് പോലും അറിയില്ല. രണ്ട് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ച ഓരോ കൊച്ചുങ്ങളെയും കൊടുത്ത് അവരെ ഉപേക്ഷിച്ചു. സൂചിച്ച് നടക്കുന്ന ഇവനെയൊക്കെ ഓടിച്ചിട്ട് അടിക്കണം, അതിന് നാട്ടുകാർ മുൻപോട്ട് വരണം. എനിക്ക് കമന്റ് ഇടാൻ വന്നേക്കുന്നു. അടിച്ചു നിന്റെ പല്ല് അടിച്ചു നിന്റെ പല്ല് കാണത്തില്ല, പോക്കിരിത്തരം പറഞ്ഞു തന്നാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ എഴുതിയേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ കമന്റ് ഇടുന്നതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ കമന്റ്സ് ഒക്കെ എടുത്തിട്ട് അതിനെതിരായിട്ട് കേസ് കൊടുക്കാണ്, കംപ്ലൈന്റ് കൊടുക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളും ആള് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെയാണ് ബീന ആന്റണീനെയും ഇതിന്റെ അകത്തേക്ക് വലിച്ചിട്ടത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ബീന ആന്റണീനെ പറ്റിയിട്ട് ഒരു വ്യക്തി പറയുന്ന വോയിസ് ഇവിടെ അവര് ആഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെയാണ് അവരത് ഇടുന്നത്. അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരിക്കും. ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ, ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അത് അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും മിനു അത്രയൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നുവെച്ചാൽ ഇവൻ്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ബീന ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്?
ഏഹ് എറണാകുളത്തെ പോസ്റ്റുകൾക്ക് വരെ അറിയാം.
അപ്പൊ ഈ ഒരു വോയിസിൽ പറയുന്നത് വളരെ മോശം രീതിയിലാണ് ബീന ആന്റണിനെ പറ്റിയിട്ട് പറയുന്നത്. അത്രയും മോശപ്പെട്ട ഒരാളാണ് ബീന ആന്റണി. അപ്പം ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താവും വേറെ രീതിയിലാണ് ജീവിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ ഒരുപാട് കമന്റ്സുകളും കാര്യങ്ങളും കണ്ടു. ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഇട്ട യൂട്യൂബേഴ്സിന് താഴെ കുറച്ച് കമന്റ്സുകളും കാര്യങ്ങളും കണ്ടപ്പോ ഒരുപാട് പേര് നെഗറ്റീവ്സ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. മിനു മുനീറിനെ ആരും പോസിറ്റീവ് ഒന്നും പറഞ്ഞിട്ട് ഞാൻ എവിടെയും കണ്ടില്ല. പക്ഷേ ബീന ആന്റണിക്കും കുറെ നെഗറ്റീവ്സ് വന്നതായിട്ട് കണ്ടു. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ഈ ഇന്നലെ ഞാൻ എടുത്തു നോക്കിയ സമയത്ത് ഈ മിനു മുനീറിനെ അധികവും നെഗറ്റീവ് കമന്റ്സ് ആണ് പൊതുവെ കാണാറ്. കാരണം അത്യാവശ്യം എല്ലാവർക്കും അറിയാലോ, കാരണം എല്ലാവർക്കും ഒരുപാട് പേർക്കെതിരെ അതായത് ആരോപണങ്ങൾ ഉന്നയിച്ചൊരു വ്യക്തിയാണ്. അപ്പോ ആൾക്കെതിരെ ഒരു പോക്സോ കേസൊക്കെ വന്ന് നിൽക്കുകയാണ്, അപ്പോ അതിന്റെ ജാമ്യാപേക്ഷയൊക്കെ തള്ളിയതാണ്, അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അപ്പൊ ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും അറിയാം ആള് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത്ര നല്ല കാര്യമല്ല ഈ minu muneer എന്ന് പറയുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിന്റെ അടിയിൽ ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ഞാൻ ഇന്നലെ കണ്ടു. ഇനി വല്ല പെയ്ഡ് കമന്റ്സ് ആണോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നി. കാരണം എനിക്ക് അറിഞ്ഞൂടാ പെയ്ഡ് കമന്റ്സ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എനിക്ക് കണ്ടപ്പോ ഒരു ഡൗട്ട് തോന്നി. കാരണം ഒരുപാട് പോസിറ്റീവ് കമന്റ്സ്, അതായത് ഈ വ്യക്തി പറയണതെല്ലാം ശരിയാണ്, അതായത് ചിലപ്പോ ശരിയായിരിക്കാം, ചിലപ്പോ ശരിയല്ലാതിരിക്കാം. പക്ഷെ ഇവരുടെ കേസിൽ എന്തുകൊണ്ടാണ് ഇവർ പറയുന്നത് ആരും വിശ്വസിക്കാത്തതെന്ന് വെച്ചാൽ മെയിനായിട്ടും ഇവർ പറയണത് ഒരു തവണ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുകയാണ്, എന്നിട്ട് അതേ ആളുടെ കൂടെ വീണ്ടും പോയി അയാൾ തന്നെ വീണ്ടും പീഡിപ്പിച്ചു, മൂന്നാമത്തെ തവണയും പോയി അയാളെ വീണ്ടും പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഈ പീഡിപ്പിച്ച ആളുടെ കൂടെ വേറൊരാളുടെ കൂടെ പോയി എന്നിട്ട് അയാളും പീഡിപ്പിച്ചു. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുത്തിട്ട് ഭയങ്കര ചിരിച്ച് ഭയങ്കര ഇതായിട്ട് അത്രയും വലിയൊരു കാര്യം അല്ലെങ്കിൽ വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയണത് പോലെയാണ് ഇവർ പറയുന്നത്. അപ്പൊ അത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെയാണോ ഒരു എന്താ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് ഒരാളുടെ അടുത്തുനിന്ന് ഉണ്ടായാല് പിന്നെ അയാളുടെ കൂടെ നമ്മൾ പോകത്തില്ലല്ലോ. പക്ഷെ ഈ പേഴ്സൺ പറയുന്നതെല്ലാം വളരെയധികം എന്താ പറയുക ഡിഫറെന്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക നോർമലി ഇങ്ങനെയല്ല ആൾക്കാർ സംസാരിക്കുക, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയണേ, അതുകൊണ്ടാണ് അവർക്ക് നെഗറ്റീവ് വരുന്നത്. അപ്പൊ അത് മാത്രമല്ല ഇവർക്കെതിരെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഇതിന്റെ ലെങ്ത് കൂടിപ്പോവും. ഒരുപാട് വോയിസ് കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് ഒരുപാട് തെളിവുകൾ ഇനിയും ഇവർക്കെതിരെ വീഡിയോസ് അടക്കം ഇവർക്കെതിരെ വ്യക്തമായ തെളിവുകൾ ഇനിയും വരുന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു വിഷയത്തില് ബീന ആന്റണി ഇവർക്കെതിരെ പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ബീന ആന്റണിനെയും ഇതിനകത്തേക്ക് കൊണ്ടിട്ടേക്കുവാണ് ഈ ഒരു വിഷയത്തിലും. അപ്പൊ ഈ ഒരു siddique ഇനെ കെട്ടിപ്പിടിച്ച കാര്യത്തിൽ ഞാൻ കമന്റ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് ഇതിൽ പോസിറ്റീവും നെഗറ്റീവ്സും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു ആശ്വസിപ്പിക്കല് എന്നുള്ള രീതിയിലായിരിക്കാം ബീന ആന്റണി ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അത് അത്രയും മോശം രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ചിലപ്പോ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ നാളെ സിദ്ദിഖിനെതിരെ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നു എന്ന് അറിഞ്ഞിട്ടായിരിക്കില്ലല്ലോ Beena Antony അങ്ങനെ ചെയ്തിട്ടുണ്ടാകുന്നത്. അല്ലെങ്കിൽ siddique ഇങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം Beena Antonyക്ക് അറിയണമെന്നില്ല. siddique ഇങ്ങനെ പീഡിപ്പിച്ച ഒരു കേസിൽ പ്രതിയാവും നാളെ എന്നുള്ള കാര്യം അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമേ ചിലപ്പോ Beena Antony അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ചിലപ്പോ ആ ഒരു സിറ്റുവേഷനിൽ മകൻ മരിച്ച ഒരാളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ ആയിരിക്കാം Beena Antony ആശ്വസിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ അത് എന്താ പറയാ, ഈ ഈ ഒരു വ്യക്തി എന്താണെന്ന് വെച്ചാല് ഈ Minu Muneerാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നത്. കാരണം ഇത് വേറെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആൾക്കാർ കുറച്ചെങ്കിലും ആ ഒരു പോസിറ്റീവായിരിക്കും. പക്ഷെ എന്താന്ന് വെച്ചാല് ഈ പറയുന്ന ആള് എങ്ങനെയുള്ള ആളാണ് എന്ന് നോക്കണ സമയത്ത് ആ ഒരു വ്യക്തി കാണുന്ന എല്ലാവർക്കും എതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെ ഉന്നയിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അതാണ് ഇതിന്റെ ഒരു ബാക്കിൽ, അതിന്റെ പുറകിലുള്ളൊരു കാര്യം ഇതാണ് സത്യം പറഞ്ഞാല്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക.